ഒരു ഞായറാഴ്ച വൈകുന്നേരമായിരുന്നു അന്ന്. അവധി ദിനം ഉല്ലാസമാക്കാനെത്തിയവരിൽ 8 മാസം മാത്രം പ്രായമുള്ള പിഞ്ചു കുഞ്ഞുണ്ടായിരുന്നു. സഹോദരങ്ങളുണ്ടായിരുന്നു, സുഹൃത്തുക്കളുണ്ടായിരുന്നു. കണ്ണീരാഴങ്ങളിലേക്കാണ് ഈ ബോട്ട് മുങ്ങിയത്. പൂരപ്പുഴയുടെ തേങ്ങലിന് ഒരാണ്ട് തികയുകയാണ്. 7 മണിയോടുകൂടിയാണ് ആ അപകടം നടക്കുന്നത്. 20 പേർക്ക് മാത്രം കയറാവുന്ന ഈ ബോട്ടിൽ 39 പേരാണ് സഞ്ചരിച്ചത്. ലാസ്റ്റ് ട്രിപ്പാണെന്ന് പറഞ്ഞ പരമാവധി ആളുകളെ വിളിച്ചു കയറ്റി. തിരിക്കുന്നതിനിടെ ബോട്ട് തലകീഴായി മറിഞ്ഞായിരുന്നു അപകടം.
ഈ പുഴയിൽ ഈ സർവീസ് നടത്തുമ്പോൾ തന്നെ പറഞ്ഞിരുന്നു, ഇതൊരു അപകടമാണ്, ഇതൊരു മനുഷ്യനിർമ്മിത അപകടത്തിന് സാക്ഷിയാകുമെന്ന് ഇവിടുത്തെ തദ്ദേശികൾ പറഞ്ഞിരുന്നു. കുറേ പേര് അതിനെക്കുറിച്ച് പറഞ്ഞ് പരാതിപ്പെട്ടതൊക്കെയാണ്. പക്ഷെ അതൊന്നും മുഖവിലക്കെടുക്കാതാണ് ഈ യാത്രയുമായിട്ട് ഇതിൻ്റെ ആളുകൾ മുന്നോട്ട് പോയത്. അന്ന് ആ സാക്ഷിയായത് മനുഷ്യന് ഇവിടുത്തെ ജനങ്ങൾക്ക് നൽകേണ്ടി വന്നത് 22 ജീവനുകളാണ്.
ആദ്യം കണ്ട ദൃക്സാക്ഷിയാണ് നാട്ടുകാരെ വിവരമറിയിക്കുന്നത്. തുടർന്ന് ഊർജിതമായ രക്ഷാപ്രവർത്തനം. സ്ക്യൂബ ഡൈവിംഗ് സംഘം ഉൾപ്പെടെ എത്തി. ഇന്നും ആ നടുക്കം രക്ഷാപ്രവർത്തനം നടത്തിയവരിൽ നിന്ന് മാറിയിട്ടില്ല.
ആ ഒരു ദുരന്തം അറിഞ്ഞപ്പോൾ അതിന് രക്ഷാപ്രവർത്തനത്തിന് വന്നപ്പോൾ ഈ ഒരു സർവീസ് നടത്താൻ ബോട്ട് പോലും കാണാൻ പറ്റാതെ പുഴയിൽ മുങ്ങിപ്പോയിട്ട് അതിൻ്റെ താഴേക്ക് പോയിട്ട് ആ ഗ്ലാസ് വള്ളത്തിൻ്റെ പവറിൻ്റെ ഉള്ളിൽ കൂടെ ആളുകൾ പഞ്ച് ചെയ്തിട്ടാണ് ആ ഗ്ലാസ് പൊട്ടിച്ചിട്ട് കുറേ ആളുകളുടെ നരുമ്പൊക്കെ പൊട്ടിപ്പോയി. എന്നിട്ടാണ് അതിൻ്റെ ഉള്ളിലേക്ക് കയറുന്നത്. കയറുമ്പോൾ ഒരു ജീവൻ പോലും രക്ഷിക്കാൻ പറ്റിയില്ല എന്നുള്ളൊരു വിഷമം അതിലേറെ മനസ്സിന് വേദനിപ്പിക്കുന്നു.
ഒരു കുടുംബത്തിലെ 11 പേരുൾപ്പെടെ 22 ജീവനുകളായിരുന്നു പൊലിഞ്ഞത്. 90 ദിവസത്തിനകം പോലീസ് കുറ്റപത്രം സമർപ്പിച്ചു. എങ്കിൽ ഒരു വിചാരണ പോലും ഒരു വർഷം പിന്നിടുമ്പോഴും നടന്നിട്ടില്ല. അന്വേഷണം എങ്ങനെയെന്നാണ് ഇപ്പോഴും ഈ അപകടത്തിൽപ്പെട്ടവരും നാട്ടുകാരും ചോദിക്കുന്നത്. ദുരന്തത്തിൻ്റെ അവശേഷിപ്പുകളാണ് ബാക്കി. ഇന്നും പലരും അതിജീവിച്ചിട്ടില്ല. അന്ന് നടുങ്ങിയ താനൂരിൻ്റെ മരവിപ്പ് ഇന്നും മാറിയിട്ടില്ല. അരുൺ അമൃതനാഥ്, Mathrubhumi News, Malappuram.